സുഹൃത്തുക്കളെ, അന്തരിച്ച മലയാള ചലച്ചിത്ര മേഖലയിലെ മഹാപ്രതിഭ ശ്രീ ശ്രീനിവാസനെ അനുസ്മരിക്കുന്ന സമാന മേഖലയിൽ നിന്നുള്ള പല സഹപ്രവർത്തകരുടെയും ഓർമ്മകൾ നമ്മളോട് പങ്കുവച്ചു. അതിൽ ഇനിയുള്ളത് ഏറെ ചെയ്യുന്നില്ല. ഇനി ഒരെണ്ണം കൂടി ഇങ്ങ് ചെയ്തിട്ട് അവസാനിപ്പിക്കാമെന്ന് കരുതി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പിന്നെ അതിൻ്റെ ഇലക്ഷൻ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തിയ പ്രതികരണങ്ങളിലെല്ലാം നിങ്ങളുമായി പങ്കുവെക്കാൻ പറ്റാത്തതുപോലെ തന്നെ അതേ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ, കൃത്യമായ സമയത്ത് അത് എയർ ചെയ്യാൻ പറ്റാതിരിക്കലൊക്കെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പിന്നെ എയർ ചെയ്യാൻ ബാക്കിയുള്ളതിൽ ഒരെണ്ണം കൂടി ചെയ്തിട്ട് അവസാനിപ്പിക്കുകയാണ്. ബാക്കിയുള്ളവരോട് അത് ക്ഷമ പറഞ്ഞുകൊണ്ട്, ക്ഷമാപണം നടത്തിക്കൊണ്ട് അത് പിന്നെ ഒഴിവാക്കുകയാണ്. കാരണം ഒരുപാട് വൈകിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ശ്രീ MA Nishad. Nishad Bhai വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം പിന്നെ ഏകദേശം 11ഓളം സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 6 സിനിമകളുടെ തിരക്കഥ കഥ അദ്ദേഹത്തിൻ്റെയാണ്. ഇപ്പോൾ 11 സിനിമകൾ മൊത്തം ഡയറക്റ്റ് ചെയ്തു. അതിൽ 6 സിനിമകളുടെ കഥ അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹം അതോടൊപ്പം തന്നെ മൊത്തം 11 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമ ഉൾപ്പെടെയുള്ള പിന്നെ ഒരു സിനിമ ഉൾപ്പെടെ മൊത്തം 11 സിനിമകൾ, 10 മറ്റ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. TKM കൊല്ലംകാരനാണ്. കൊല്ലം TKM engineering കോളേജിലാണ് അദ്ദേഹം വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ചത്. കേവലം 12 വയസ്സ് പ്രായമുള്ളപ്പോൾ, അദ്ദേഹത്തിന് 54 വയസ്സാണെന്നാണ് എനിക്ക് തോന്നുന്നത്, 12 വയസ്സ് പ്രായമുള്ളപ്പോൾ MA Nishad Bhai ബാലതാരമായിട്ടാണ് സിനിമയിൽ 1982 കടന്നു വരുന്നത്. ഇപ്പോഴും പല പ്രൊജക്റ്റുകളുടെയും അണിയറ പ്രവർത്തനത്തിലാണ്. അദ്ദേഹം എങ്ങനെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടനെ അനുസ്മരിക്കുന്നതെന്ന് കേൾക്കാം.
ആ ശരി ശരി.
ഹലോ നിഷാദ് ഭായ്, നമസ്കാരം.
ഓ നമസ്കാരം നമസ്കാരം.
പിന്നെ ശ്രീനിയേട്ടന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡയറക്ടർ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില അനുഭവങ്ങളും പിന്നെ ഒരു സിനിമ വിദ്യാർത്ഥി എന്ന രീതിയിലും കൂടി എങ്ങനെയാ നോക്കി കാണണേ ഈ ഒരു വിടവ്?
ശ്രീനിയേട്ടന്റെ മരണം വ്യക്തിപരമായ ഒരു നഷ്ടം ആണ് എനിക്ക്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ സിനിമ സംവിധാനം പഠിക്കാൻ വന്നിട്ട് നിർമ്മാതാവായ വ്യക്തിയാണ് സിനിമ പഠിക്കുന്നത്. അത് ആദ്യം ഞാൻ ചെയ്യുന്ന സിനിമ ഒരാൾ മാത്രം എന്ന് പറഞ്ഞ സിനിമയാണ്. അത് ശ്രീ മുഖ നായകനായി സത്യേട്ടൻ ഡയറക്ട് ചെയ്ത പടമാണ്. അതില് ഒരു പ്രധാന കഥാപാത്രത്തെ ശ്രീനിയേട്ടൻ, സർക്കിൾ ഇൻസ്പെക്ടറിന്റെ വേഷമാണ്. അപ്പൊ അന്ന് ശ്രീനിയേട്ടനെ ഞാൻ ആദ്യം കാണുന്നത് ചെന്നൈയിലെ മദ്രാസിലെ ഈരാളിയുടെ ഫ്ലാറ്റിൽ വെച്ചാണ്. അപ്പോ അന്ന് മുതൽ തുടങ്ങിയൊരു സൗഹൃദമാണ്. അപ്പൊ അതിന്റെ പൂജയ്ക്ക് അദ്ദേഹം പങ്കെടുത്തു. സത്യേട്ടനുമായിട്ടുള്ള ബന്ധത്തിന്റെ സെൻസാമിയാണ് ഒരാൾ മാത്രത്തിന്റെ തിരക്കഥാകൃത്തെങ്കിൽ പോലും ഒരു ഗോസ്റ്റ് റൈറ്ററിനെക്കാളും കൂടുതലായിട്ട് ആ സിനിമയോട് ഭയങ്കരമായിട്ട് അദ്ദേഹം ഇൻവോൾവ് ചെയ്തായിരുന്നു. അന്ന് എനിക്ക് വളരെ പ്രായം കുറവ്, 10-25 വയസ്സേ ഉള്ളൂ. അപ്പോ ആ പ്രായത്തിൽ വളരെ കുറവായ എന്നെ പോലും അദ്ദേഹം ചേർത്ത് പിടിച്ചുകൊണ്ട് സിനിമയും രാഷ്ട്രീയം സാമൂഹികമായ കാര്യങ്ങളെ പറ്റി വായിക്കുന്ന പുസ്തകങ്ങളെ പറ്റി ഒക്കെ പഠിപ്പിച്ചു തരുമായിരുന്നു. കാര്യം എനിക്ക് ഒത്തിരി കാര്യങ്ങൾ, എനിക്ക് അറിവില്ലാത്ത പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. ഒരു തിരക്കഥ എഴുതുമ്പോ, ഒരു കഥാബീജം മനസ്സിൽ വരുമ്പോ അതെങ്ങനെയായിരിക്കണം, നമ്മൾ ഒരു ഒബ്സർവേഷൻ ആണ്, ഒരു ഒബ്സർവന്റ് ആയിരിക്കണം ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവ് അല്ലെങ്കിൽ ഒരു കഥാകൃത്ത് എന്നുള്ളത്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമാണ് രാജൻ ഭായി. കാര്യം നിങ്ങളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ പിൽക്കാലത്ത് നിങ്ങൾക്ക് അതൊരു വലിയ ഉപകാരമാവും എന്ന് അദ്ദേഹം പറയുകയായിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു ഒബ്സർവേഷൻ സ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതിനപ്പുറമുള്ള വളരെ സൂക്ഷ്മമായ നിരീക്ഷണമായിരുന്നു.
സൂക്ഷ്മ നിരീക്ഷണം. അത് നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമളയിലും അതുപോലെ തന്നെ വടക്ക് നോക്കി യന്ത്രത്തിലും സന്ദേശത്തിലും എല്ലാം ഈവൻ ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ അധികം ആളുകൾ ആരും ആഘോഷിക്കാത്തൊരു സിനിമയാണ്, പക്ഷെ ഗംഭീര സിനിമയാണ് ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാൻ. സിബി മലയിൽ സാർ സംവിധാനം ചെയ്ത സിനിമയാണ്.
ശരിക്കും ഒന്ന് ക്ലാരിറ്റി ഇല്ലാതായിപ്പോയി.
അതായത് കേക്കാവോ?
ഇപ്പൊ കേൾക്കാം. സിനിമയുടെ പേര് ക്ലാരിറ്റി ഇല്ലാതായിപ്പോയി.
ദൂരെ ദൂരെ ഒരു കൂട് കൂട്ടാമെന്ന് പറഞ്ഞ സിബി മലയിൽ സാർ സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ടായിരുന്നു. അല്ല, മോഹൻലാലായിരുന്നു നായകൻ, ശ്രീനിയേട്ടനായിരുന്നു. നമ്മുടെ ഈ സോൾട്ട് മാംഗോ ട്രീ എന്നുള്ള തമാശയൊക്കെ വരുന്ന ആ സിനിമയിലാണ്. ആ സിനിമ ഒരു വലിയ ഐ ഓപ്പണറായിരുന്നു ആ കാലത്ത്. അപ്പം അത്തരം സാമൂഹിക പ്രശ്നങ്ങളെയൊക്കെ വളരെ നല്ല രീതിയിൽ അഡ്രസ് ചെയ്യാൻ ശ്രീനിയേട്ടന് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഞാൻ ലാസ്റ്റ് എന്റെ ഒരു അന്വേഷണത്തിന് തുടക്കം എന്ന സിനിമയുടെ മ്യൂസിക് ലോഞ്ചിന്റെ മുഖ്യാതിഥി അദ്ദേഹമായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞു 25 വയസ്സുള്ള നിഷാദ് ഒരു നിർമ്മാതാവായി വന്ന അന്ന് മുതൽ ഇന്ന് വരെ അയാളുടെ വളർച്ച, അയാൾ വളർന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ വളർച്ച, അല്ലെങ്കിൽ അയാൾ സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയെ മാത്രം സ്നേഹിക്കുന്ന ഇത്തരം ചെറുപ്പക്കാരാണ് സിനിമയെ നിലനിർത്തുന്നതെന്ന് പറഞ്ഞ വലിയ വാക്കുകൾ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം ശ്രീനി, ഇപ്പൊ അത് എന്റെ വ്യക്തിപരമായ നഷ്ടം. പക്ഷെ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് ഒരു നടനെ മാത്രമല്ല, വ്യവസ്ഥിതികളോട് കലഹിച്ച് സംസാരിക്കുന്ന ഒരാളെ കൂടിയാണ്.
വ്യവസ്ഥിതിയുടെ പൊള്ളത്തരങ്ങളെ തുറന്നു കാണിച്ചൊരു വ്യക്തി അല്ലേ?
തുറന്നു കാണിച്ച വ്യക്തിയാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരുപാട് വിമർശനം പലതും പറയാതിരിക്കും, പക്ഷെ അദ്ദേഹം ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരു സിനിമാ രംഗത്തുള്ളവർക്ക് ഒരു വലിയൊരു എന്താ പറയാ ഒരു ധൈര്യമായിരുന്നു. കാരണം വിമർശിക്കേണ്ടത് അത് ആരായാൽ പോലും മുഖം നോക്കാതെ അദ്ദേഹം ആക്ഷേപഹാസ്യത്തോട് വിമർശിക്കുകയായിരുന്നു. സിനിമയിലുള്ളവരെ തന്നെ അദ്ദേഹം വിമർശിക്കുക.
ഉദയനാണ് താരവും അഴകിയ രാവണനും തെളിവാണല്ലോ.
അതെ, അത് SREENIVASAN സ്റ്റൈൽ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ദിനചര്യയായി മാറി.
ഉം, ഉം,
പിന്നീട് ശ്രീനിയേട്ടനെ അനുകരിച്ചുകൊണ്ട് എത്രയോ സിനിമ കഥാകൃത്തുകൾ വന്നിട്ടുണ്ട്, താങ്കൾക്കും അറിയാമല്ലോ.
ഉം, ഉം, ഉം.
എത്രയോ കഥാസന്ദർഭങ്ങൾ ശ്രീനിയേട്ടന്റെ ഒരു കയ്യൊപ്പ്, അദ്ദേഹം ചാർത്തിയ ഒരു കയ്യൊപ്പ്, അതെന്നും നിലനിൽക്കും രാജ്യത്തെ, യാതൊരു സംശയം വേണ്ട.
അതെ അതെ, കാലാതീതമായ സൃഷ്ടികളായിരുന്നു എന്നാണ് നിഷാദ് ഭായി പറയുന്നത്.
അതേ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഒരു കലാകാരന് മരണമില്ല, അയാളുടെ സൃഷ്ടികൾ എന്നും ജീവിച്ചുകൊണ്ടിരിക്കുമല്ലോ.
ഉം, ഉം, ഉം,
തീർച്ചയായിട്ടും അദ്ദേഹം അധികം സിനിമകൾ സംവിധാനം ചെയ്തില്ല, അതാണ് അതിന്റെ ഐറണി.
ഉം, ഉം, ഉം.
അതായത് അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്യുന്നതിനെ ഇപ്പോ അദ്ദേഹത്തിൻ്റെതായ രീതിയുണ്ട്, അദ്ദേഹത്തിൻ്റെതായ വ്യാകരണമുണ്ട്, അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയുണ്ട്.
Yes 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 yes. പിന്നെ അത് അദ്ദേഹത്തിന്റെ പിന്നെ തിരക്കഥകൾക്കകത്തും സംഭാഷണത്തിനകത്തും ഒക്കെ ഒരുതരം ഒരു പിന്നെ വല്ലാത്ത ഒരു ഗ്രാമർ ഉണ്ടായിരുന്നു എന്നുള്ള.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ വിഷയങ്ങൾ
പിന്നെ പിന്നെ മറ്റൊന്ന്, ഇദ്ദേഹം അരാഷ്ട്രീയവാദിയാണ് എന്നൊക്കെ നിലവിലുള്ള രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ സംവിധാനത്തെയും ചില പ്രത്യയശാസ്ത്രങ്ങൾക്കകത്തെ പൊള്ളത്തരങ്ങളെയും തുറന്നു കാണിക്കുമ്പം അരാഷ്ട്രീയവാദിയാന്ന് പറയുമ്പോൾ ഏറ്റവും ഹൈലി പൊളിറ്റിക്കൽ ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസ്, പിന്നെ ചലച്ചിത്ര പ്രവർത്തകരിൽ ഒരാളായിരുന്നു അദ്ദേഹം എന്ന് ഉള്ള അഭിപ്രായമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം വിമർശിക്കാൻ ഒരു കാര്യം, അദ്ദേഹത്തിന്റെ പിതാവ് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്.
ഉം, ഉം,
അതുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആയെന്ന് ഞാൻ പറയില്ല.
ഉം, ഉം,
കമ്മ്യൂണിസ്റ്റ് ആചാരങ്ങളെ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റുകാരെയും കമ്മ്യൂണിസ്റ്റുകളുടെ രീതികളെ വിമർശിക്കാനും മടി കാണിച്ചിട്ടില്ല.
ഉം, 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 ഉം,
അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി.
ഉം, ഉം, ഉം.
അപ്പൊ അരാഷ്ട്രീയവാദം എന്ന് പറയുന്നതിന് നമുക്കതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്നിപ്പോ ഈ അരാഷ്ട്രീയവാദം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം പറയുന്നതിനെ രാഷ്ട്രീയ അങ്ങനെ വ്യാഖ്യാനിക്കണ്ട.
അതെ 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 അതെ.
പിന്നീട് ഒരു സിസ്റ്റം നല്ല രീതിയിൽ പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സിനോടൊരു അവമതിപ്പ് ഉണ്ടായി കാണാം, എനിക്കറിയില്ല, അത് എന്റെ റീഡിംഗ് ആണ്, അത് എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല.
ഉം, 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 ഉം. യാ യാ.
പക്ഷേ പുള്ളി ഹൈലി പൊളിറ്റിക്കലായിരുന്നു. കാര്യം രാഷ്ട്രീയത്തിലുള്ള വലതുപക്ഷമായാലും ഇടതുപക്ഷമായുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ സൗഹൃദവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അവരെ ഇരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പൊ ചെറിയ ലോകവും വലിയ ശ്രീനി എന്ന് പറഞ്ഞ, അല്ലെ ചെറിയ ശ്രീനിയും വലിയ ലോകം എന്ന് പറഞ്ഞ ഒരു എപ്പിസോഡ്സ് തന്നെ കൈരളിയിലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അതിൽ അദ്ദേഹം പറയുന്നത് ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അദ്ദേഹം വളരെ നന്നായിട്ട് വിമർശിക്കുകയായിരുന്നു സഹപ്രവർത്തകരെ പോലെ വിമർശിക്കും.
ഉം, ഉം,
ഞാൻ പലപ്പോഴും കണ്ടുള്ളത് മമ്മൂക്കയുമായിട്ട് അദ്ദേഹത്തിനൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു, വല്ലാത്തൊരു സൗഹൃദം അദ്ദേഹത്തോട് ലാലേട്ടനുമായിട്ടും ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
പക്ഷെ ഇതൊന്നും, ഈ സൗഹൃദമൊന്നും ഇവരെ ഒന്നും വിമർശിക്കാൻ അദ്ദേഹത്തിന് വിലങ്ങുതടി ആയില്ല എന്നുള്ളതാണ് സത്യം.
ഉം. Yes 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 yes. ഉം, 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 ഓക്കെ നിഷാദ് ഭായി, പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ?
ഞാൻ എറണാകുളത്തേക്ക് വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ ട്രിവാൻഡ്രം എറണാകുളത്തേക്ക് വരുവാണ്. അദ്ദേഹത്തിന്റെ പിന്നെ ഇത് എത്താൻ പറ്റുമെന്ന് അറിയില്ല, വളരെ ഫാസ്റ്റായിട്ട് വന്നോണ്ടിരിക്കുക.
എന്തായാലും എത്തിയിട്ട് തന്നെ ഒന്ന് വിളിക്കാം കേട്ടോ. ഓക്കെ.
ആ, വിളിക്കാം വിളിക്കാം.
ഓക്കെ ഓക്കെ, ശരി ശരി, thanks.
Okay, ഇനിയൊന്നും ഞാൻ കൂട്ടിച്ചേർക്കുന്നില്ല. സംവിധായകനും നടനും നിർമ്മാതാവും തിരക്കഥാകൃത്തും ഒക്കെ ആയിട്ടുള്ള പിന്നെ നിഷാദിൻ്റെ, MA നിഷാദിൻ്റെ ഈ വാക്കുകളോട് കൂടിയിട്ട് ഈ ഒരു അനുസ്മരണ, പലരും അനുസ്മരിക്കുന്നത് പങ്കുവെക്കുന്ന ഒരു പരമ്പര അങ്ങ് അവസാനിപ്പിക്കുകയാണ് തൽക്കാലം. കാരണം ഇന്നിപ്പോൾ എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ പറയുന്നതിനകത്ത് അർത്ഥമില്ല, പങ്കുവെക്കുന്നതിനകത്ത് അർത്ഥമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.